ഹലോ ഗൈസ്, അപ്പൊ ഇതാണ് നമ്മൾ ഇന്നത്തെ പരിപാടി. ഇതൊക്കെ ഞങ്ങൾ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാണ് കേട്ടോ. എങ്ങനെ ഉണ്ടാക്കി നമുക്ക് നോക്കിയാലോ. കുഴക്കാം.
കുറച്ച് ഉപ്പും കൂടി ഇടുവോ?
ആ ഉപ്പിടാൻ. അപ്പൊ ഞങ്ങള് സംഭവം സെറ്റാണ് ഈ കാണിച്ചതാ. ഫുഡ് ഉണ്ടാക്കാൻ പോണത് ഞങ്ങളാണ്. ഇന്നത്തെ മെനു പറ.
Fried rice and chicken kondattam.
അപ്പൊ ആദ്യം തന്നെ നമ്മുടെ ചിക്കൻ മാരിനേഷനുള്ള സാധനങ്ങളൊക്കെ ഇപ്പൊ റെഡിയാക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് വെളുത്തുള്ളി പിന്നെ ഇഞ്ചിയും കൂടി നമ്മൾ പേസ്റ്റ് ആക്കാൻ വേണ്ടി പോവാണ്. കുറച്ച് ഇഞ്ചിയും കൂടി നമ്മൾ അരിഞ്ഞിട്ടുണ്ട്. ഇതും രണ്ടും കൂടി നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മൾ ആ സത്യം തിരിച്ചറിയുന്നത് കറണ്ടില്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മിക്സി ഇവിടെ കൊണ്ടുവന്നിട്ട് ചെയ്യാൻ പോവാണ്. മിക്സിയിലെടുക്കാൻ നമുക്ക് ഇൻവെർട്ടറിന്റെ ചാർജ് കയ്യൊന്നും നമുക്കറിയില്ല. ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കാം.
えええええええ。
സാധനം റെഡി. ഫ്രൈഡ് റൈസിലേക്കുള്ള ഗ്രീൻ പീസ് വേവിക്കാൻ വെച്ചതാട്ടെ ഈ കാണുന്ന. എത്രയായിട്ടും വിസിലടിക്കില്ല. വിസിലടിച്ചപ്പോൾ ആണെങ്കിൽ അവസ്ഥ ഇതും.
ഇതിപ്പോ എത്രയാക്കി കൂട്ടണം?
No idea.
പോരെ?
മതിയാവും. സ്റ്റൗ ഓഫ് ചെയ്തിനി ചിക്കനിലേക്കുള്ള പരിപാടി വെക്കാം. നമുക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇടാം. ഇട്ടോക്കല്ലേ? എത്ര വേണം? എത്ര പോരെ? കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, കുറച്ച് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി കുറച്ച്
മതി.
മതി. ഇനി കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. കൂടുതലില്ല. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂൺ. അല്ലെങ്കിൽ നാരങ്ങ നീര് ലേശം. ഒന്ന് കുഴക്കാം.
കുറച്ച് ഉപ്പും കൂടി ഇടുവോ?
ആ ഉപ്പിടാൻ. പോലെയുള്ളതാണ് പിന്നെ ഒരു സമാധാനം. പോയി കുഴക്കല്ലേ മോളെ? ഇത് നമ്മളൊരു അരമണിക്കൂർ വെക്കാൻ വേണ്ടി വെക്കാം കുഴച്ചിട്ട്. ഇത് മാറ്റി വെച്ച് നേരെ ഗ്രീൻ പീസ് ആവി പോയോ നോക്കാം. അടുത്ത പരിപാടി നമുക്ക് തുറന്ന് നോക്കലാണ്.
അത് നമ്മൾ ആ ഇല്ല ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, തുറന്നോ തുറന്നോ.
ഈ തുറക്കല്ലേ? കുറച്ച് വിട്ട് വെച്ചോ.
ഉം
അമ്മേ പൊന്തില്ല. അമ്മേ
അടക്കുന്ന പോയിണ്ടാവില്ല കാറ്റ് അല്ലത്.
അങ്ങനെ തന്നെ.
അവസാനം ഞാൻ തന്നെ വേണ്ടി വന്നേ.
അപ്പൊ ഇത് ഏകദേശം വെന്തിട്ടുണ്ട്. ഏകദേശം അല്ല, വെന്തു.
Basmati, not Vasumati. Take one cup of basmati and put it in a jar.
Glass ചിന്തിയാവാണ്ട്.
ആ ആ പോണതാ പോണതാ റബ്ബേ.
ഒരു ഗ്ലാസ് എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. അമ്മ ഇല്ലാത്ത നമ്മളെ ഭാഗ്യം. നാല് ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ഇടാം.
കുറച്ചും കൂടി വെച്ചാലോ?
വെള്ളോ റൈസ് ഇട്ട് വെക്കുന്നിട്ട് നമുക്ക് കുറവാണെങ്കിൽ വെള്ളം എടുത്ത് കളയാ, അല്ലെങ്കിൽ അങ്ങനെ തന്നെ റൈസ് ഇട്ട് നോക്കേ. അപ്പൊ നമ്മള് ഇനി റൈസ് ഇടാൻ പോവാണ്. നമ്മളടുത്ത് എന്തൊന്നും ഇല്ലാത്തത് ട്രൈപോഡ് ട്രൈപോഡ് ഇല്ല ഞങ്ങളില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇതുപോലെ ഒരു കുപ്പീന്റെ മുകളിൽ വെച്ചതാണ്. അതാണ് നമുക്ക് താഴത്തേക്കൊന്നും കാണാൻ പറ്റാത്തത്. അപ്പൊ ഞങ്ങൾ താഴത്തേക്കുള്ള ഭാഗങ്ങൾ ഇനി കാണിച്ചു തരാം. ഫ്രൈഡ് റൈസിന്റെ സ്പൈസസ്, എന്തൊക്കെ സ്പൈസസ് ദേവിക ഇടുന്നുണ്ട്?
പേരൊന്നും അറിയില്ല, കാണിച്ചു തരാം.
Okay,
This is ഏലക്ക. I know. I put three ഏലക്ക. ചൂടായിട്ട് ചൂടായിട്ടിട്ടാൽ മതിയാവില്ലേ?
നാളെ അത് കുഴപ്പമില്ല തന്നെ
ഇത് രണ്ടെണ്ണം വേണമെങ്കിൽ ഒരു കഷ്ണം കൂടി ഇടാം.
തടക്കട്ടെ.
പിന്നെ
അത് പകുതി ഇട്ടോ. ഇഷ്ടമുള്ളത് ഈ മണം ഇട്ടോ, പകുതി ഇട്ടോ.
എനിക്കിഷ്ടം
ഇല്ലേ,
ആ ഒന്നും ഇടണ്ട, അതിൻ്റെ കുഞ്ഞു കുഞ്ഞായിട്ടത്.
ഒക്കെ എല്ലാം അറിയാം.
This is
നല്ലോണം ചൂടായി വന്നിനി അതിലേക്കിങ്ങനെ മെല്ലെ മെല്ലെ ഇടാ. മേ
പിന്നെ പിന്നെ ഇടേണ്ടത് വേഗം പോയാൽ നമുക്കൊന്നും കാട്ടാനില്ല.
ഒന്നും നമ്മളെ കയ്യിലല്ല, ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ ഇടുന്നത് മെല്ലെ സ്പൂണോണ്ടൊക്കെ.
ഒരു കയ്യിലെടുത്തിട്ട് ഇങ്ങനെ നാരങ്ങല്ലേ
ഇത് നമ്മളിവിടെ വേവാൻ വേണ്ടി അടച്ചു വെച്ചു. ബാക്കി ഇവിടെ നമ്മൾ വെജിറ്റബിൾസ് കട്ട് ചെയ്യാൻ പോവാണ്. ഇനി കുനുകുന അരിഞ്ഞെടുക്കാം നമുക്ക്. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആവുന്നുണ്ട്. ഇതെടുത്ത് സൈഡിലേക്ക് മാറ്റി നോട്ടെ. അപ്പോൾ ഞാനിവിടെ ഉള്ളി അരിയാണ്, ചെറിയ ഉള്ളിയാണ് എടുത്തത്. ചെറിയ ഉള്ളി തന്നെ നമ്മൾ അരിയണം.
ഉള്ളി അരിഞ്ഞ് കരഞ്ഞു.
ഇത് വെന്തിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. ഒരു അതിസാഹസികമായൊരു പ്രകടനം നിങ്ങൾക്കിവിടെ കാണാം.
അവസാനം ഞാനത് ഓരോന്ന് കോരിക്കോരിയിട്ട്.
ഒന്നും കാട്ടില്ല. ഒരു പാനിലേക്ക് ലേശം എണ്ണ ഒഴിക്കുന്നു, ലേശം നെയ്യ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യുന്നു. ശേഷം ഈ വെജിറ്റബിൾസ് എല്ലാം കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
കുരുമുളക് പൊടി ലേശം, പിന്നെ കുറച്ച് ഉപ്പും, പിന്നെ നേരത്തെ മാറ്റി വെച്ച ഗ്രീൻ പീസും കൂടി ഇട്ട് കൊടുക്കട്ടോ. ഇതിലേക്ക് സോയ് സോസ് ഊറ്റി വെച്ച റൈസ് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കാം.
അപ്പോൾ നമ്മളെ
ഫ്രൈഡ് റൈസ് ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. ഇനി ബാക്ക് ടു ചിക്കൻ കൊണ്ടാട്ടം. നമ്മൾ ചട്ടി ചൂടാക്കുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് ലേശം കറിവേപ്പില പൊട്ടിച്ചിരുന്നു. പിന്നീട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച നമ്മളെ ചിക്കൻ എടുത്തിട്ട് ഇതിലേക്ക് ഇടാം.
ചിക്കൻ പൊരിച്ച് മാറ്റി വെക്കുന്നു.
നമുക്ക് തിന്നോക്കാം.
ഞാനിവിടെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുക.
ഉം. അത് തിന്നോ? ഉം.
ഇനി നമ്മൾ ചിക്കൻ പൊരിച്ച സെയിം എണ്ണയിലേക്ക് തന്നെ കുറച്ച് കറിവേപ്പിലയും ലേശം വറ്റമുളക് നന്നായി ഒന്ന് മുരിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ചെറിയ ഉള്ളി ഇതിലേക്ക് ഇടുക. വീണ്ടും നന്നായിട്ട് ഇളക്കുന്നു. ഈ ഒരു പരുവായി കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിലേക്ക് മഞ്ഞപ്പൊടി, chicken masala, Kashmiri chilli powder എന്നിവ ആഡ് ചെയ്യുക. നന്നായിട്ട് ഇളക്കി മസാലേൻ്റെ ഒക്കെ ഒരു പച്ചക്കുത്ത് മാറിക്കഴിഞ്ഞാൽ നമുക്ക് സോസ് ആഡ് ചെയ്യാം. ആ മിക്സിലേക്ക് നമ്മൾ ചിക്കൻ പൊരിച്ചതും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യേണ്ട പരിപാടിയേ ഉള്ളൂ. ചിക്കൻ കൊണ്ടാട്ടം റെഡി. കാണാൻ തന്നെ എന്ത് രസമല്ല. ഇതിലേക്ക് വേണമെങ്കിൽ നട്ട്സ് ഒക്കെ ആഡ് ചെയ്യാം കേട്ടോ, കാഷ്യൂ നട്ടൊക്കെ. ഒരു നല്ലൊരു ഗ്രേവി ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല ചൂടുവെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും കേട്ടോ പാകത്തിന്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇങ്ങനെ വറ്റിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം സെറ്റ്. അപ്പൊ നമ്മുടെ ഫ്രൈഡ് റൈസും റെഡി, ചിക്കൻ കൊണ്ടാട്ടവും റെഡി.
നല്ല ടേസ്റ്റ്, നല്ല ലുക്ക് ഉണ്ട്. തിന്നുക ചിക്കൻ കൊണ്ടാട്ടം നോക്കിയേ.
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
സംഭവങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളി സാധനമാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടുള്ളവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Okay, bye.